ഈ മലപ്പുറം ജില്ലയുടെ മലയോര പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ഈ മലയോര കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് നടന്ന പദയ ജാഥയുടെ സമാപന സമ്മേളനത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഉസ്മാൻ കുരുളായി, നമുക്ക് സ്വാഗതം ആശംസിച്ച ജില്ലാ സെക്രട്ടറി KK Muhammad Basheer, ഇവിടെ ജാഥയുടെ ക്യാപ്റ്റൻ നമ്മളോടൊപ്പമുള്ള അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി ജില്ലയുടെ വൈസ് പ്രസിഡന്റ്, ഈ വേദിയിലുള്ള PK Sudheer, Yusuf, PV Shihab, Veerankutty, N Mujeeb അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട ഈ സ്വരം ശ്രവിക്കുന്ന ഏറ്റവും പ്രിയങ്കരായ നാട്ടുകാർ, നമുക്കറിയാം Keralam ത്തിൻ്റെ മലയോരത്ത് ഈ പ്രത്യേകിച്ച് നിലമ്പൂരിൽ തന്നെ വളരെ തുടർച്ചയായിട്ട് കാട്ടാനയുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്ന സ്ഥിതി നമ്മൾ കണ്ടതാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 വർഷങ്ങളാവുകയാണ്. ഈ രാജ്യത്ത് ഭരണഘടന പ്രകാരം മനുഷ്യർക്ക് ജീവിക്കാനുള്ള അവകാശങ്ങൾ നൽകേണ്ട ഭരണകൂടങ്ങൾ, ഈ ഭരണകൂടങ്ങളെപ്പറ്റി, സർക്കാരുകളെപ്പറ്റി ഒരു ഹിന്ദിയിലൊരു ചൊല്ലുള്ളത് സർക്കാർ ഹമാരാ ബാപ്പ് ഹെ എന്നാണ്. സർക്കാർ നമ്മുടെ രക്ഷകർത്താവെന്നാണ്, സർക്കാർ നമ്മുടെ രക്ഷകർത്താവെന്നാണ് പറച്ചിൽ. ഒരു രാജ്യത്തുള്ള മുഴുവൻ ആളുകളെയും ഒന്നായി കണ്ടുകൊണ്ട് മുഴുവൻ ആളുകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ട് നിയമവ്യവസ്ഥയെ കൃത്യമായി പരിപാലിച്ചുകൊണ്ട് ഒരു രക്ഷകർത്താവ് എങ്ങനെയാണോ തൻ്റെ രക്ഷകർത്തത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുന്നത്, ആ രീതിയിൽ ആളുകളെ സംരക്ഷിച്ചു പോകേണ്ട ഒരു ബാധ്യതയാണ് ജനാധിപത്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ ഭരണകൂടങ്ങളും നിർവഹിക്കേണ്ടതെന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ നമുക്കറിയാം, കാർഷിക മേഖലയും വനമേഖലയും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് Keralam ത്തിൽ നിരവധിയായ നിയമങ്ങളുണ്ട്. നമുക്കറിയാം, 77-ലൊക്കെ ജെണ്ടയിട്ടിട്ട് തിരിക്കുന്ന സമ്പ്രദായങ്ങളുണ്ട് വനവും കൃഷിഭൂമിയുമായിട്ട്. എൻ്റെയൊക്കെ പൂർവികരായ ആളുകൾ, ഞങ്ങൾ കോട്ടയം ജില്ല തിരുവിതാംകൂറിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഈ നാട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളവരാണ്. അങ്ങനെ കടന്നു വന്നിട്ട് കൃഷി ഒരു ഉപജീവന മാർഗമാക്കിക്കൊണ്ട് ഈ നാട്ടിൽ മലമ്പനിയെയും മുള്ളംപന്നിയെയും കാട്ടുമൃഗങ്ങളെയും ഒക്കെ നേരിട്ടുകൊണ്ടും അവരുമായി സഹവസിച്ചുകൊണ്ടും കൊണ്ടും കൊടുത്തുമൊക്കെ ജീവിച്ചു പോന്നവരാണ്.
എന്നാൽ അടുത്ത കാലത്തായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലിങ്ങനെ മൃഗങ്ങൾ കൊല്ലുന്ന മനുഷ്യരുടെ എണ്ണം കൂടി വരുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ നിങ്ങളോട് വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് മുഴുവൻ രാഷ്ട്രീയമാണെന്നുള്ളതാണ്. ആ രാഷ്ട്രീയം തിരിച്ചറിയുക എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ പണി നിങ്ങളും ഞങ്ങളും എടുക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നത്തിന് ശരിയായ പരിഹാരത്തിലേക്ക് എത്താനാവൂ എന്നുള്ളതാണ്. രാജ്യത്ത് നിരവധി നിയമങ്ങളുണ്ട്, മനുഷ്യർക്ക് വേണ്ടി നിർമ്മിക്കുന്ന നിയമങ്ങളാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി നിയമങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾ ബഫർ സോൺ എന്നൊരു സാധനത്തിനെ പറ്റി കേട്ടിട്ട് എത്ര നാളായി? എന്താണ് ഈ ബഫർ സോൺ? കേരളത്തിലെ ഒരു നിയമം, ഇന്ത്യയിലെ ഒരു നിയമമാണ്. നമ്മുടെ BJP വരുന്നതിന് മുമ്പ് നമുക്കറിയാം, ഇവിടെ കോൺഗ്രസിന്റെ ഭരണകൂടമായിരുന്നു, UPA ഭരണം. അവിടെ ഒരു മന്ത്രിയുണ്ട്, ജയറാം രമേശ്, വലിയ പരിസ്ഥിതിവാദിയാണ്. ആളൊരു സ്വപ്നമൊക്കെ കണ്ടിട്ട് എഴുന്നേറ്റ് വന്നിട്ട് ബഫർ സോൺ എന്നൊരു സംഗതിയെ പറ്റിയാണ് പറയുന്നത്. കേരളത്തിന്റെ മലയോര മേഖലയിലും കാർഷിക മേഖലയിലും വനവുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ വന അതിർത്തിയിൽ നിന്നും 12 കിലോമീറ്റർ ദൂരം ആകാശ ദൂരം റവന്യൂ കൃഷിഭൂമിയിലേക്ക് വന നിയമങ്ങളെ കടന്നു വരികാൻ അനുവദിക്കുക, അതാണ് നിയമം. 12 കിലോമീറ്റർ. കേരളത്തിൽ പല സ്ഥലത്തും ഈ ആകാശ ദൂരം എടുത്തു കഴിഞ്ഞാൽ വനവും കടലുമായി ചേരും, പിന്നെ അവിടെ മനുഷ്യവാസം പറ്റില്ല. അത്തരത്തിലുള്ളൊരു നിയമത്തിന് ഇവിടെ UDFന്റെ കാലത്ത് തുടക്കം കുറിച്ചിരുന്നു. ഇതാരോട് ചോദിച്ചിട്ടാണ്? ഈ രാജ്യത്ത് ഫോറിൻ ഫണ്ടിനു വേണ്ടി, കാർബൺ ഫണ്ടിനു വേണ്ടി പരിസ്ഥിതിയുടെ പേര് പറഞ്ഞിട്ട് ഇത്തരം നിയമങ്ങൾ നിർമ്മിക്കാൻ ഇവരോട് ആരാണ് ആവശ്യപ്പെട്ടത്? നമ്മുടെ പഞ്ചായത്ത് ആവശ്യപ്പെട്ടോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി നിയമങ്ങളുണ്ട്. നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ഒരു ലോയറാണ്, അദ്ദേഹത്തിന് വളരെ കൃത്യമായി നിയമങ്ങളെക്കുറിച്ച് അറിയാം. പഞ്ചായത്തി രാജ് ആക്ടിൽ വളരെ കൃത്യമായി ഓരോ പ്രദേശത്തെ പറ്റി പറയുന്നുണ്ട്. അവിടുത്തെ ഗ്രാമസഭകളാണ് ആ നാടിന്റെ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അവസാന വാക്ക്. ആ കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് ഗ്രാമസഭകളാണ്. ഏത് ഗ്രാമസഭയാണ് ഈ ബഫർ സോണിനെ അംഗീകരിച്ചിട്ടുള്ളത്? ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ MLA ഉണ്ട്, വയനാട്ടിൽ നിന്നുള്ള MP ഉണ്ട്. ഇവരാരെങ്കിലും ആവശ്യപ്പെട്ടിട്ടോ അറിഞ്ഞിട്ടോ ആണോ ബഫർ സോണുകൾ ഈ നാട്ടിലേക്ക് ഇങ്ങനെ 12 കിലോമീറ്റർ ആകാശ ദൂരം എന്നൊക്കെ പറയുന്നത്? അപ്പോൾ കേരളത്തിലെ ബാക്കി ജനങ്ങൾ അവിടെ പോയി വസിക്കും. 80% മനുഷ്യരെയും നമുക്കറിയാലോ, കടൽ തീരമില്ലാത്ത രണ്ട് പിന്നെ ജില്ലകളേ ഉള്ളൂ, ഇടുക്കിയും വയനാടും. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാ ജില്ലകളിലും കടലുണ്ട്. 12 കിലോമീറ്റർ ആകാശ ദൂരം എന്ന് പറയുന്നത് 40 കിലോമീറ്റർ ഈ നിലത്തു നടന്നാൽ വരും. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര പ്രദേശത്ത് ജനം ഒഴിവാകും. വേണ്ട 60-70% മനുഷ്യർ ഈ 12 കിലോമീറ്റർ ആകാശ ദൂരം വരുന്ന ബഫർ സോണിൽ വനത്തിനുള്ളിലാവും. വന നിയമങ്ങൾ പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞാൽ കൃഷിഭൂമി വനഭൂമിയാകുക എന്നാണ് അർത്ഥം. ആര് തീരുമാനിച്ചു?
അപ്പൊ അതിന് മാറ്റം വന്നു. കാരണം 60-70% പേരെ ഒരിക്കലും ശത്രുസ്ഥാനത്ത് നിർത്താൻ ആരും തയ്യാറാകില്ല. ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ ഒരു ന്യൂനപക്ഷത്തെ, 20% താഴെയുള്ള ഒരു ന്യൂനപക്ഷത്തെ ശത്രുസ്ഥാനത്താക്കിക്കൊണ്ട് ബാക്കിയുള്ളവർക്ക് എന്തോ മേന്മയുണ്ടെന്നൊരു ഭരണകൂടം പറയുമ്പോ അവർ ഭൂരിപക്ഷമല്ല, അവർ 20% ഉള്ളൂ. ഭൂരിപക്ഷത്തെ ഏകോപിപ്പിക്കാൻ ഒരു ശത്രുവിനെ സൃഷ്ടിക്കുന്ന ഭരണകൂടങ്ങളുടെ ഒരു പണിയാണ്. അപ്പൊ സന്തോഷിച്ചവരുണ്ട്. തങ്ങൾക്കെന്തോ മേന്മയുള്ളത് കൊണ്ടാണ് തങ്ങളുടെ ആരാധനാലയങ്ങൾ പൊളിക്കാത്തതെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഈ അടുത്ത ദിവസം പോലും അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടു. വഖഫ് എന്ന് പറയുന്ന ഇസ്ലാമിക ദാനഭൂമിയെ, വഖഫിന്റെ സമ്പത്തിനെ ഏറ്റെടുക്കുന്നതിൽ ചില ആളുകൾ, മറ്റ് സമുദായങ്ങൾ, സഹോദര സമുദായങ്ങൾ എന്നൊക്കെ പറയേണ്ട ആളുകളിലെ ചില ബിഷപ്പുമാർ അനുകൂലിക്കുന്ന സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടു. അതിനനുകൂലമായിട്ട് കേരളത്തിൽ നിന്നുള്ള എംപിമാർ വോട്ട് ചെയ്യണമെന്ന് തിട്ടൂരമിറക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ തങ്ങൾക്കെന്തോ മേന്മയുണ്ടെന്ന് കരുതുന്നവരുടെ ഒരു പക്ഷമാണ്, ഒരു രാഷ്ട്രീയമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ആരാധനാലയങ്ങൾ പൊളിച്ചു കളയുമ്പോൾ തങ്ങളിലേക്ക് വരുമെന്നല്ല, തങ്ങൾക്കെന്തോ മേന്മയുള്ളത് കൊണ്ടാണ് തങ്ങളുടെ ആരാധനാലയങ്ങൾ അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട് നിർത്തിയിരിക്കുക, തങ്ങൾക്ക് നേരെ വരാത്തത് തങ്ങളുടെ മേന്മ കൊണ്ടാണെന്ന് കരുതുന്ന ആളുകളുണ്ട്. ആ രാഷ്ട്രീയമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ബഫർ സോണുകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അത് 12 കിലോമീറ്റർ എന്ന് തീരുമാനിച്ചില്ല, പിന്നെയോ ഉദ്യോഗസ്ഥർ എഴുതി കൊടുത്തു 12 കിലോമീറ്റർ തീരുമാനിച്ചാൽ അത് വലിയ പ്രശ്നമാകും, അതുകൊണ്ട് 1 കിലോമീറ്റർ മതിയെന്ന് തീരുമാനിച്ചു. എന്താണ് ഈ 1 കിലോമീറ്റർ? വനത്തിൽ നിന്നും പുറത്തേക്ക് 1 കിലോമീറ്റർ ആകാശ ദൂരത്ത് വരുന്ന പ്രദേശങ്ങളിൽ വന നിയമങ്ങൾ നടപ്പാകുന്നു. എന്താണ് വന നിയമങ്ങൾ? വനത്തിൽ വീട് വെക്കാൻ പറ്റും. ആന്ധ്രയുടെയും തമിഴ്നാടിന്റെയും ഒക്കെ ഈ വനങ്ങളിലൂടെ എത്ര ആനകൾക്ക് ജീവിക്കാനുള്ള, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ട്. അല്ലെങ്കിൽ ഒരു ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് ഒരു ആനയ്ക്ക് ജീവിക്കാൻ എത്ര ചതുരശ്ര കിലോമീറ്റർ പ്രദേശം വേണം എന്നുള്ളൊരു കണക്കും കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ. ഇത്തരം ചോദ്യങ്ങളൊക്കെ കേരള നിയമസഭയിൽ പോലും ഉന്നയിക്കാൻ ആളുകളില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ പോലും നമ്മൾ തെരഞ്ഞെടുത്ത് അയക്കുന്ന MLA-മാരടക്കമുള്ള ആളുകൾക്ക് ശേഷിയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിലമ്പൂരിന്റെ MLA ശേഷിയില്ലാത്ത ആളായിരുന്നില്ല, ഭയങ്കരമാണ്. CPM-ന്റെ സൈബർ വിഭാഗത്തെ നയിച്ചുകൊണ്ടുള്ള വലിയ കടന്നൽ രാജാവായിരുന്നു നിങ്ങളുടെ MLA. CPM-ന് നേരെ, പിണറായിക്ക് നേരെയൊക്കെ വരുന്ന ആക്രമണങ്ങളെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വലിയ ഭീകരമായ ഡയലോഗുകളൊക്കെ അടിച്ച് നേരിട്ട് കൊണ്ടിരുന്ന നിങ്ങളുടെ MLA ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നിടത്ത് എവിടെ പോയി ഒളിച്ചു? MLA ആയിരുന്ന കാലത്തോളം എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യം ഈ നാട് കൃത്യമായി ഉന്നയിക്കേണ്ട ഒന്നാണ്. ഇത്തരം ആളുകൾ അവരുടെ വ്യാപാര താല്പര്യങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ആഡംബരം പോലെ കൊണ്ടു നടക്കുന്ന ഒരു പദവിക്കപ്പുറം എന്താണ് ഈ അവരുടെയൊക്കെ MLA ഉദ്യോഗത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ? നമ്മൾ അത്തരത്തിൽ ചിന്തിക്കണ്ടേ?
എന്ത് മെച്ചമാണ് ഈ നാടിന്. ഇവിടെ ഹൈവേ അടക്കം നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഈ ജാഥയുടെ ഉദ്ദേശം തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ ഇത്തരം ആളുകളുടെ, ഇത്തരം ഈ മാടമ്പിമാരുടെയൊക്കെ പ്രവർത്തനങ്ങൾ എന്ത് ഗുണമാണ് ഈ നാടിന് ഉണ്ടാക്കിയതെന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ആ ഒരൊറ്റ നിയമത്തിലൊന്നും അവസാനിക്കുന്നില്ല. ബഫർ സോണുകളുടെ തന്നെ നീണ്ട നിരയുണ്ട്. ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് ഈ നാടിനെ ഭരിക്കുന്ന ആളുകൾ ഈ നാട്ടിലാകെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം മനുഷ്യവിരുദ്ധമായ അനവധി നിയമങ്ങളുണ്ട്. കർഷക പാർട്ടി എന്നൊക്കെ പറയുന്ന kerala കോൺഗ്രസിന്റെ ഒക്കെ പിന്തുണയോടുകൂടി അവരുടെയൊക്കെ മന്ത്രി ഭരിക്കുന്ന വകുപ്പിൽ പോലും ബഫർ സോൺ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒരു പുതിയ വന നിയമം തന്നെ നിർമ്മിച്ചുകൊണ്ടാണ് വനത്തിലേക്ക് കടക്കുന്ന ആളുകൾ, ചുള്ളികൾ ശേഖരിക്കാൻ പോകുന്ന ആളുകൾ, വനാവകാശ നിയമം നിലനിൽക്കെ ആദിവാസികൾ വനത്തിനുള്ളിൽ കടന്നാൽ അവർക്കെതിരെ ഫോറസ്റ്റുകാർക്ക് അവരെ അറസ്റ്റ് ചെയ്യാൻ വരെ വകുപ്പിട്ടുകൊണ്ടുള്ള ഒരു നിയമനിർമ്മാണത്തിന് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ ഈ കഴിഞ്ഞ നാളുകളിൽ തയ്യാറായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. വനത്തിനുള്ളിലേക്ക് കടക്കാൻ ആദിവാസികൾക്ക് പോലും സാധിക്കാത്ത നിലയിലുള്ള ഒരു വളരെ കൃത്യമായ വനം എന്ന് പറയുന്നത് മറ്റൊരു രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലീസുകാരെക്കാൾ അധികാരം കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമം കേരളത്തിലാണ് നിർമ്മിച്ചത്. Keralam പലതിൻ്റെയും പരീക്ഷണശാല കൂടിയാണ്. കേന്ദ്രത്തിൽ സംഘപരിവാർ നിർമ്മിക്കുന്ന നിയമങ്ങളുടെ പരീക്ഷണശാലയാണ് അത്. UAPA ആയാലും സാമ്പത്തിക സംവരണമായാലും അതിന് ഒരേ ആളുകളാണ് അത് ആദ്യം നടപ്പാക്കുന്നത്, കേരളമാണ്. വെറുതെ ഇങ്ങനെ മനുഷ്യനാകണം മനുഷ്യനാകണം എന്നൊക്കെ പാടിപ്പോകുന്ന മുരുകൻ കാട്ടാക്കടയൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്. UAP ആദ്യം നടപ്പാക്കിയത് നമ്മുടെ തൊട്ടടുത്ത കോഴിക്കോട് ജില്ലയിലാണ്. രണ്ട് CPM സഖാക്കൾ പാർട്ടിയിൽ പിണറായി വിജയനെതിരെ ചോദ്യം ചോദിച്ചതിന് അവരെ UAPA കുടുക്കി. UAPA കുറെ കാലമായിട്ട് ചിദംബരം നിർമ്മിച്ചു കൊണ്ടുവന്നൊരു കോൺഗ്രസ് നിർമ്മിച്ച ഒരു നിയമമാണെങ്കിൽ കൂടി അമിത്ഷാ അതിന് കുറെ പരിഷ്കാരങ്ങളൊക്കെ വരുത്തി അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ അവരുടെ നിരപരാധിത്യം അവർ തന്നെ തെളിയിക്കണം. അറസ്റ്റ് ചെയ്യുന്ന ഗവൺമെന്റ് അല്ലെങ്കിൽ NIA അടക്കമുള്ള ഏതെങ്കിലും ആളുകൾ UAPA ചെലുത്തപ്പെട്ടാൽ അത്തരം ആളുകൾ ആ നിരപരാധിത്വം തെളിയിക്കേണ്ടി വരുമെന്നുള്ള ഒരു വകുപ്പൊക്കെ ചേർത്ത് പൈശാചികമാക്കിയ UAPA കേരളത്തിലാണ് ആദ്യമായി അലൻദാഹ എന്ന് പറയുന്ന രണ്ടുപേരുടെ മേൽ പ്രയോഗിക്കപ്പെട്ടത്. ആ കേസൊക്കെ വെറുതെ വിട്ടുപോയി. ആ കേസിന്റെ പശ്ചാത്തലത്തിലാണ് CPM നിന്ന് ഈ ഉള്ളവൻ രാജിവെക്കുന്നത്. അപ്പൊ ആ കേസൊക്കെ തള്ളിപ്പോയി. കേസിന്റെ 12 ചാർജുകളെയും NIA കോടതി തന്നെ എടുത്ത് തോട്ടിൽ കളയേണ്ട സ്ഥിതിയുണ്ടായി. എന്നിട്ട് പിണറായി വിജയൻ സർക്കാർ അതിനെതിരെ അപ്പീൽ പോവുകയും ആ അപ്പീലിൽ അതിലൊരാളെ മാപ്പുസാക്ഷിയാക്കാൻ വേണ്ടി ഒരു വർഷം വീണ്ടും തടവിൽ സൂക്ഷിക്കുകയും ഈ NIA അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ സഹോദരന്മാരൊക്കെ ഓരോരുത്തരോരുത്തരായിട്ട് ജാമ്യത്തിൽ കിട്ടുന്ന വാർത്തയും സന്തോഷ വാർത്തയും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളിലേക്ക് എത്തുന്നുണ്ടല്ലോ. അപ്പൊ ഈ UAPA arrest ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്നത് ഇതിലൊരാളെ ഒറ്റുകാരനാക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കും. ഇപ്പൊ ഈ അലൻ താഹ കേസിൽ അലനെ അതിന് ഒരുപാട് ഉപയോഗിച്ചു. അതിനുശേഷം ഈ താഹ എന്ന് പറയുന്ന കൂട്ടുകാരനായിട്ടുള്ള ആളെ കൊണ്ടുപോയി ഒരു കൊല്ലം വീണ്ടും ജയിലിലിട്ട് ഇവരെ രണ്ടുപേരെയും കാണാൻ അനുവദിക്കാതെ സെപ്പറേറ്റ് ആയിട്ടിട്ട് മറ്റേ ആൾക്കെതിരെ എന്തെങ്കിലും ഒരു മൊഴി ഉണ്ടാക്കിയെടുക്കാമോ എന്നുള്ള ഒറ്റുകാരന്റെ തന്ത്രം പ്രയോഗിച്ചു നോക്കി, നടന്നില്ല. രണ്ടുപേരും ഒരാൾ LLB പാസ്സായി കഴിഞ്ഞു, അടുത്തയാളും അയാളുടെ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. പിണറായി വിജയൻ ചെയ്തു കൊടുത്ത പണിയാണ്. അന്നൊക്കെ നിശബ്ദനായി പിണറായിക്കൊപ്പം നിന്നുകൊണ്ട് ഓശാന പാടിക്കൊടുത്ത ഒരു MLA തന്നെയാണ് നിലമ്പൂരിന്റെ MLA. വലിയ സൈബർ പോരാട്ടങ്ങളൊക്കെ നടത്തുന്നയാളാണ്. അടുത്ത കാലത്ത് കുറച്ച് വെളിപ്പെടുത്തലുകളൊക്കെ വന്നിട്ടുണ്ട്. ആ വെളിപ്പെടുത്തലുകളോടൊക്കെ ഞങ്ങൾ രാഷ്ട്രീയമായി യോജിക്കുന്നുണ്ടെങ്കിലും സ്വന്തം കാര്യസാധ്യത്തിനപ്പുറം ഈ നിലമ്പൂരിന്റെ മണ്ണിന് വേണ്ടി ഒന്നും തെളിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ജാഥ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളും. അല്ലെങ്കിൽ ഇത്തരം ആവശ്യങ്ങളൊന്നും നമുക്ക് പറയേണ്ടി വരില്ലല്ലോ. ഭരണഘടന നടപ്പാക്കാത്തതുകൊണ്ടാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് എല്ലാ കാലത്തും ഈ തെരുവിലിങ്ങനെ നിൽക്കേണ്ടി വരുന്നത്. ഭരണഘടന നടപ്പാക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ രാഷ്ട്രീയം തന്നെ നമ്മൾ അവസാനിപ്പിക്കുമല്ലോ. ഈ രാജ്യത്ത് ഭരണഘടന തന്നാൽ, ഭരണഘടന തരുന്ന അവകാശങ്ങൾ തന്നാൽ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ലല്ലോ. ഭരണഘടനയെ തകർക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് നിരന്തരമായി ഭരണകൂടങ്ങളോട് കലഹിച്ചുകൊണ്ട് ഇരിക്കേണ്ടി വരുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഇവരൊക്കെ ഉള്ളപ്പോഴാണ് കർഷക പാർട്ടി എന്ന് പറഞ്ഞു നടക്കുന്ന kerala കോൺഗ്രസുകൾ കൂടി അധികാരത്തിലിരിക്കുമ്പോഴാണ് ബഫർ സോണുകളുടെ കൂമ്പാരം തന്നെ സൃഷ്ടിക്കുന്നത്. വനത്തിന്റെ നിയമങ്ങൾ കടുപ്പിച്ചുകൊണ്ടുള്ളൊരു നിയമം കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുകയും പിന്നീട് അത് എതിർപ്പുകളെ തുടർന്ന് പിൻവലിക്കുകയും ചെയ്യേണ്ടി വരുന്നത്. അതിലൊരു വകുപ്പ് മാത്രം ഞാൻ പറയാം. അപ്പൊ ഞങ്ങളിങ്ങനെ മലയോര സംഘാടന സമിതിയൊക്കെ ഉണ്ടാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പം എല്ലാ ജില്ലകളുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെ മലയോരത്തിന്റെ പിന്നെ സംഘാടനം ഉണ്ടാവണമെന്നൊക്കെ നമ്മൾ പറയുമ്പം ആലപ്പുഴക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് വനമൊന്നുമില്ല കേട്ടോ. ആലപ്പുഴ വനമൊന്നുമില്ല, ശരിയാ, നമ്മളും ആലോചിച്ചപ്പോൾ വനമൊന്നുമില്ല. പക്ഷേ പുതിയ നിയമത്തിലൊരു സംഗതിയുണ്ട്, ആലപ്പുഴക്കാരെയും വനത്തിനുള്ളിലാക്കി. എന്താണെന്നറിയോ? വനത്തിൽ നിന്ന് പുറപ്പെടുന്നതോ വനത്തിലേക്ക് ഒഴുകുന്നതോ ആയ നദികളിൽ ഇറങ്ങാൻ പോലും വനം വകുപ്പിന്റെ നിയന്ത്രണം വേണം, അനുവാദം വേണം. തീർന്നില്ലേ? വനത്തിലേക്ക് ഒഴുകുന്ന നദികൾ, പുതിയ നിയമം, പിൻവലിക്കപ്പെട്ട പുതിയ നിയമം, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമമാണ്. വനത്തിന് ഫോറസ്റ്റ് ആക്ട് അതിലേക്ക് വരികയാണ്. അപ്പം ആലപ്പുഴക്കാർക്ക് എന്ത് പറ്റി? പമ്പയാറ്, മണിമലയാറ്, അച്ചൻകോവിലാറ്, ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ഒഴുകി പോകുന്ന ആറുകളെല്ലാം അങ്ങോട്ടല്ലേ ചെല്ലുന്നത്. അപ്പൊ അവർക്ക് അവരുടെ നാട്ടിലെ നദിയിൽ പോലും ഇറങ്ങാൻ, മത്സ്യബന്ധനം നടത്താൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. വനത്തിനുള്ളിൽ കയറിയാൽ ഫോറസ്റ്റ് ബീറ്റ് വാച്ചർക്ക് ആളുകളെ അറസ്റ്റ് ചെയ്യാം. രാജ്യത്തെ ആളുകളെ അറസ്റ്റ് ചെയ്യാൻ കോൺസ്റ്റബിൾ കൈ കാണിച്ചാൽ നമുക്ക് വണ്ടി നിർത്തേണ്ടതില്ല, അതാണ് നിയമം. SIയുടെ റാങ്കിൽ കുറഞ്ഞ ആളുകൾക്ക് വാഹനം പരിശോധിക്കാൻ നിയമമില്ല. അറസ്റ്റ് ചെയ്യാനും അത്തരം റാങ്കുള്ള ആളുകൾ വേണം. പക്ഷേ ഫോറസ്റ്റ് വാച്ചർക്ക് ഫോറസ്റ്റിനുള്ളിൽ കയറിയാൽ നമ്മളെ അറസ്റ്റ് ചെയ്യാം. ആ നിയമത്തിൽ തന്നെ മറ്റൊരു ക്ലോസാണ്, ഒരു നമ്മുടെ വീട്ടിലുള്ള ഒരു ഫർണിച്ചർ, തേക്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പിന്നെ ഫർണിച്ചർ, അത് ഫോറസ്റ്റുകാർ പറയുകയാണ്, UAPA പോലൊരു നിയമമാണ്, ഫോറസ്റ്റുകാർ പറയുകയാണ് അത് ഫോറസ്റ്റിൽ നിന്നുള്ളതാണെന്ന് പറഞ്ഞാൽ അത് ഫോറസ്റ്റിൽ നിന്നല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത നമുക്കാണ്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഉത്തരേന്ത്യയിലൊക്കെ പിന്നെ മട്ടൻ പിടിച്ചെടുത്താൽ ബീഫാന്ന് പറഞ്ഞ ആളുകളെ തല്ലിക്കൊല്ലുന്നു. അപ്പൊ ബീഫ് പിടിച്ചാൽ തല്ലിക്കൊല്ലാവോ എന്നുള്ളൊരു ചോദ്യം മറുചോദ്യമായി ഉണ്ടെങ്കിലും അപ്പൊ ഫോറസ്റ്റുകാർ പറയാ നമ്മുടെ വീട്ടിൽ ഇന്ന് കറി വെച്ചത് കാട്ടുപോത്തിന്റെ ഇറച്ചിയാണെന്ന് പറഞ്ഞാൽ അതല്ലെന്ന് തെളിയിക്കേണ്ട ബാധ്യത നമുക്ക് തരുന്ന നിയമം ഇവിടെ കൊണ്ടുവന്ന മുന്നണിയാണ് നമ്മളിപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെത്രത്തോളം ജനകീയമാണെന്ന് ഇവിടെയുള്ള ആളുകൾ മനസ്സിലാക്കണം. ഇപ്പൊ നാളുകളിലൊക്കെ ഇലക്ഷൻ വരുമ്പോൾ വോട്ട് ചോദിച്ചുകൊണ്ട് വരുമ്പോൾ ഈ ചോദ്യങ്ങൾ നമ്മൾ ഉയർത്തണം. ചോദ്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ഓരോ മനുഷ്യനും ചോദ്യം ചോദിച്ചാൽ ഈ നാട് രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമെന്നുള്ളതാണ്. ഇപ്പൊ ബഫർ സോൺ അവിടെ തീരുന്നില്ല. ജലസേചന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന റോഷി അഗസ്റ്റിൻ എന്ന kerala കോൺഗ്രസിന്റെ മന്ത്രിയാണ്. അവനും കൊണ്ടുവന്നു ഒരു നിയമം, ബഫർ സോണിന്റെ ഒരു നിയമം. എല്ലാവരും ഇപ്പൊ ഒരു പുതിയ സാധനത്തെ പിടിച്ചേക്കാം, ബഫർ സോൺ. നാട്ടിലെങ്ങും ചർച്ച ചെയ്യാതെ ഗവൺമെന്റ് അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ എഴുതി കൊടുക്കുന്ന നിയമങ്ങൾ ഇങ്ങനെ നടപ്പാക്കുകയാണ്. അതെന്താ ജലസേചന വകുപ്പ് കൊണ്ടിരുന്നത്? ജലസേചന വകുപ്പിന്റെ അണക്കെട്ടുകളോട് ചേർന്നുള്ള ഇത്ര കിലോമീറ്റർ പ്രദേശം ബഫർ സോണിലാവുകയാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കെട്ടിടം നിർമ്മിക്കാൻ, അവിടെ ഒരു വഴി വെട്ടാൻ, അവിടെ ഒരു ആട്ടിൻകൂട് കെട്ടണമെങ്കിൽ പോലും നിങ്ങൾക്ക് ജലസേചന വകുപ്പിന്റെ എഞ്ചിനീയറെ കണ്ടിട്ട് അനുമതി പത്രം വാങ്ങണം. ആലോചിച്ച് നോക്കൂ, ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഈ നാട് നിങ്ങളെ, നമ്മളെ, പൗരനെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് പോകണം. അവന്റെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്, അവന്റെ പോക്കറ്റിലേക്ക് ഓരോ നിമിഷവും കടന്നു വരികയാണ്. അതിന്റെ ഭാഗമാണ് ഈ നാട്ടിലൊക്കെ കാണുന്ന ക്യാമറകൾ. വാഹനങ്ങൾ പരിശോധിക്കണം, ഇൻഷുറൻസ് ഉണ്ടോ നോക്കണം, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ കടന്നു പോകുന്ന വാഹനങ്ങളൊക്കെ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് 500-ഉം 1000-ഉം 5000-ത്തിൻ്റെയും ഒക്കെ പെറ്റി വരുന്ന എത്രയോ ഓട്ടോറിക്ഷക്കാർക്കാണ് അത്തരത്തിലുള്ള പെറ്റികൾ വരുന്നത്. ഒരു ചാക്ക് അരി മേടിച്ച് വീട്ടിലേക്ക് പോകുന്നവന് ഭാരം കയറ്റി എന്ന് പറഞ്ഞ് എത്രയോ പെറ്റികളാണ് വരുന്നത്. ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെയാണ് പിന്നെ കോടതികളൊന്നും വേണ്ടല്ലോ. നമ്മുടെ വക്കീലിന്റെയൊക്കെ പണി പോയേനെ. കോടതികൾ വേണ്ട, ഒരു കമ്പ്യൂട്ടർ വെക്കുക, ചാർജുകൾ ഇട്ട് കൊടുക്കുക, ആളെ കയറ്റി നിർത്തുക, കമ്പ്യൂട്ടർ ഇങ്ങോട്ട് തരും, ഇത്ര വർഷം, അത് മതിയല്ലോ. വലിയ പ്രോസസ്സുകൾ വേണ്ടല്ലോ. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇല്ലാത്തത്? അത്തരം കാര്യങ്ങൾക്ക് പകരം നമ്മൾ ഇതിനൊരൊറ്റ കാര്യമേ ഉള്ളൂ, ഭരണകൂടം നമ്മളിലേക്ക് ഇങ്ങനെ അവരുടെ ദൃംഷ്ടകൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടുവരികയാണ്. ജനങ്ങൾ ജീവിക്കണമെന്നല്ല, ജനങ്ങളെ എങ്ങനെ പിഴിയണമെന്നുള്ളിടത്തേക്ക് ഭരണകൂടങ്ങൾ പോവുകയാണ്. ഇത്തരം നിയമങ്ങളൊക്കെ അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അത്തരം നിയമങ്ങളിലേക്ക് നമ്മളതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, കുറെ ആളുകളെ ഇങ്ങനെ ഇരകളാക്കിക്കൊണ്ട് മറ്റാളുകൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഭരണകൂടങ്ങൾ. അത് കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നവരായാലും.
കുറെ ആളുകളെ ദ്രോഹിച്ചുകൊണ്ട് മറ്റാളുകൾ തങ്ങൾക്കെന്തോ മേന്മയുള്ളവരാണെന്ന് ധരിക്കത്തക്ക രീതിയിലേക്കുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കാണ് നമ്മളെ അവർ കൊണ്ടുവരുന്നത്. മുഴുവൻ ആളുകളെയും ഒരുപോലെ കാണുന്ന, സമത്വത്തോടെ കാണുന്ന, ബഹുസ്വരമായ ഒരു രാജ്യത്ത് ജനാധിപത്യത്തോടെ എല്ലാ മനുഷ്യരുടെയും അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ മറന്നുകൊണ്ട് പോകുന്ന രാഷ്ട്രീയ ഭരണകൂടങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഏറ്റവും കൃത്യമായി ആ രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ മണിപ്പൂരിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ നമ്മൾ തെരുവിൽ നിൽക്കുന്നത്. അപ്പൊ വഖഫിന്റെ ബില്ലൊക്കെ കഴിഞ്ഞ് അതൊക്കെ പാസ്സാക്കി പടക്കം പൊട്ടിച്ചവരും ലഡു തിന്നവരുമൊക്കെ നാട്ടിൽ ധാരാളമുണ്ട്. പക്ഷേ ഓർഗനൈസറിൽ പിറ്റേ ദിവസം ഒരു പ്രത്യേക കണക്ക് വന്നു. അത് ചെറിയ കണക്കൊന്നുമല്ല, ബാംഗ്ലൂര്, മൈസൂർ പോലെയുള്ള അല്ലെങ്കിൽ nilambur പട്ടണത്തിലുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളുടെ കണക്കൊന്നുമല്ല, ചെറിയ ഡിസ്പെൻസറികളോട്ട് ചെറിയ നേഴ്സറി സ്കൂളുകൾ വരെയുള്ള സമഗ്രമായ കണക്ക്. അപ്പൊ ആരും അങ്ങനെ സന്തോഷിക്കേണ്ട, ആരും അത്ര മേന്മയുള്ളവരല്ല. സമഗ്രമായ ഒരു ആധിപത്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമാണ് നമുക്കുള്ളതെന്ന് അവരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരമൊരു കണക്ക് നേരത്തെ മണിപ്പൂരിൽ എടുത്തായിരുന്നു. കാരണം കണക്കെടുത്ത് വെച്ചാലേ 24 മണിക്കൂർ കൊണ്ട് നൂറുകണക്കിന് ദേവാലയങ്ങൾ തകർക്കാൻ പറ്റും. മണിപ്പൂരിൽ അങ്ങനെ ആയിരുന്നു. 24 മണിക്കൂർ കൊണ്ട് 100-ലേറെ ദേവാലയങ്ങൾ വളരെ കൃത്യമായിട്ട് കാണാം. എല്ലാ കണക്ക് സെറ്റാണ്. അപ്പൊ നമ്മുടെ ഓഫീസിലൊക്കെ വന്ന് കയറിയിട്ട് അപ്പൊ വഖഫുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സമരം നടത്തിയിട്ട് നമ്മുടെ ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മുടെ ഓഫീസുകളിലേക്കൊക്കെ കയറി വരികയാണ്. ഇവിടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കൊക്കെ വന്നിട്ട് എന്താണെന്നറിയോ, നമ്മളിങ്ങനെ കണക്കെടുത്ത് വെച്ചിട്ടുണ്ടെന്നോ ഇവർ നോക്കുന്നത്. ഞങ്ങളുടെ കയ്യിലുള്ള കണക്കൊക്കെ വയനാട് ഉരുൾ പൊട്ടുമ്പോൾ സേവനം ചെയ്തതിന്റെ കണക്കുകളാണ്. അതിനപ്പുറം ഒരു കണക്ക് ഞങ്ങളുടെ കയ്യിലില്ല. അപ്പൊ അല്ലെങ്കിൽ കൊടകരയിൽ 400 കോടിയൊക്കെ കൊണ്ടിരുന്ന ചാക്കിന്റെ എണ്ണമൊന്നും ഞങ്ങളുടെ ഓഫീസുകളിൽ ഉണ്ടാവില്ല. ഇപ്പൊ രാത്രി പാതിരായ്ക്കൊക്കെ കയറി വന്നിട്ട് ഞങ്ങളുടെ ഓഫീസുകളൊക്കെ വളഞ്ഞിട്ട് യന്ത്രത്തോക്കും ഒക്കെ ആയിട്ട് പിടിച്ചു നിന്നാൽ ഞങ്ങളങ്ങ് ഭയപ്പെട്ട് കളയുമെന്ന് കരുതിക്കൊണ്ട് ഇവർ വരുമ്പോൾ എവിടെ ഭയപ്പെട്ടെന്ന്? നിലപാടിലൊരല്പം മാറ്റം വരുത്തിയാൽ ഞങ്ങളുടെ പൈസ ഇറങ്ങി വരുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ആ തടവറ ഞങ്ങൾക്ക് സ്വർഗതുല്യമായ ഒരു അനുഭൂതി തരുന്ന ഒന്നാണ്. ഒരിഞ്ച് പോലും നമ്മൾ പുറകോട്ട് പോയിട്ടില്ല. നിങ്ങൾ നോക്കുക, ഫൈസിയുടെ അറസ്റ്റിന് ശേഷം ഈ പാർട്ടി എത്ര കരുത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്, എത്ര കരുത്തോടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിരന്തരമായ പരിപാടികളല്ലേ. ഈ മണ്ഡലത്തിൽ പോലും നമ്മളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലേ. അപ്പൊ ഞാൻ ഇന്നിങ്ങോട്ട് പോരുമ്പം നമ്മുടെ പിന്നെ nilambur മണ്ഡലത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഷെയർ ചെയ്തിട്ടാണ് പോരുന്നത്. ഒരു മൂന്നാല് മാധ്യമപ്രവർത്തക സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു, നിലമ്പൂരോട്ട് പോവാണോ? അതെ, കൈരളി എന്നൊക്കെയാ വിളിച്ചത്. അപ്പോൾ വിളിച്ചിട്ട് ചോദിച്ചു, ആർക്കാണ് നിങ്ങൾ പിന്തുണ കൊടുക്കുന്നത്? പാലക്കാട് കൊടുത്ത പോലെയാണോ?
അപ്പൊ ഞാൻ പറഞ്ഞു, പാലക്കാട് കൊടുത്ത് പാലക്കാട് സാഹചര്യം, ഇവിടുത്തെ സാഹചര്യം, ഇവിടുത്തെ മത്സരത്തെ സംബന്ധിച്ച് പാർട്ടി ഞങ്ങളുടേതൊരു കേഡർ പാർട്ടിയാണ്, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന പാർട്ടിയാണ്. ആരെങ്കിലുമൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ പറയുന്നൊന്നുമല്ല ഞങ്ങളുടെ നയം. ഞങ്ങൾ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മത്സരത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന സമിതിയൊക്കെ വളരെ കൃത്യമായിട്ടത് പറയേണ്ട സമയത്ത് പറയും. ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഏതെങ്കിലുമൊക്കെ മുന്നണിക്ക് ദോഷം വരുമായിരിക്കും, UDFിനല്ലായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മത്സരിക്കുവാണെങ്കിൽ അത് UDFിനോ LDFിനോ തോൽപ്പിക്കാനൊന്നുമല്ല. നമ്മൾ മത്സരിക്കുവാണെങ്കിൽ ഈ നാടിന്റെ വിഷയങ്ങൾ കേരളത്തിലെ നിയമസഭയിലേക്ക് നടന്നു കയറി അന്തസ്സായിട്ട് അവതരിപ്പിച്ച് പരിഹാരമുണ്ടാക്കിക്കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള ആളുകളെ നിയമസഭയിലേക്ക് അയക്കാനാണ് നമ്മൾ മത്സരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ മുന്നണിക്ക് ഓശാന പാടാനല്ല, ഏതെങ്കിലും മുന്നണിയുടെ പിന്നിൽ നിൽക്കാനല്ല, ഏതെങ്കിലുമൊക്കെ മുന്നണികൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ വോട്ടുകുത്തികളാകുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയെന്ന് നിലമ്പൂർ ഉത്തരം തരുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എത്ര സഹോദരങ്ങളാണ് നമ്മുടെ ജയിലിൽ കിടക്കുന്നത് ഈ രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ. രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ ഇത്രയേറെ ആക്രമിക്കപ്പെട്ട മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടോ? നിരോധിക്കപ്പെട്ടിട്ടുണ്ട് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ, നമുക്കറിയാം അതിന്റെ ചരിത്രം. ആട്ടി അകറ്റി മാറ്റപ്പെട്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെയ്ത പോലത്തെ ത്യാഗങ്ങൾ, UAPA പോലുള്ള കരിനിയമങ്ങളിൽ എത്ര ലക്ഷം മനുഷ്യരാണ് ഇന്ത്യയിലെ ജയിലുകളിൽ കിടക്കുന്നത്. ഈ ത്യാഗത്തിനൊക്കെ പ്രതിഫലമില്ലെന്ന് കരുതാൻ, ചരിത്രം മറക്കാൻ അത്ര വിഡ്ഢികളാണോ ഈ നാട്ടിലുള്ളവർ? അധികാരം എന്നത് നമുക്കറിയാം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 10 ലക്ഷം വോട്ടിന് ആസാമിൽ നിന്ന് ഒരാൾ ജയിച്ചു, MP ആയി. 5 വർഷം അയാളെ എന്തിനു വേണ്ടി വിജയിപ്പിച്ചോ അതെല്ലാം മറന്നുകൊണ്ട് അയാൾ പ്രവർത്തിച്ചു. പിറ്റേ തെരഞ്ഞെടുപ്പിൽ, ഈ കഴിഞ്ഞ 2024 പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ തോറ്റുപോയത് അയാളെ, 10 ലക്ഷം വോട്ടിന് തോറ്റും പോയി. 5 വർഷം കൊണ്ട് ജനം ചിന്തിച്ചു എന്നുള്ളതാണ്. ഞങ്ങൾ ഈ നാടിനോട് പറയുന്നു, ഇതുവരെ നിങ്ങൾ പരീക്ഷിച്ചതൊന്നുമല്ല സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഏറ്റവും കൃത്യമായ രാഷ്ട്രീയം. ഞങ്ങൾ ഈ നാടിന്റെ മുഴുവൻ ആളുകളുടെയും ഭരണഘടനാപരമായ മുഴുവൻ അവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ തെരുവിൽ ഇത്രയും കാലം നിന്ന് പോരാടിയവരല്ലേ? ഞങ്ങൾ മത്സരിച്ചാൽ, ഞങ്ങൾ വിജയിച്ചാൽ ഈ നാടിന്റെ പ്രശ്നങ്ങൾ അത് ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാവും ഞങ്ങൾ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുക. കാരണം നമുക്കറിയാമല്ലോ, വഖഫുമായി ബന്ധപ്പെട്ടൊക്കെ ഈ നാട്ടിൽ എത്ര കാലങ്ങളായി നമ്മൾ തെരുവിലാണ്. എത്ര കാലങ്ങളായി നമ്മൾ ജനങ്ങളോട് പറയുന്ന ഓരോ കാര്യങ്ങളും ശരിയായി ശരിയായി വന്നുകൊണ്ടിരിക്കുകയല്ലേ? എവിടെയാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒരല്പമെങ്കിലും പിശക് പറ്റിയിട്ടുള്ളത്? എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ശരിയായി പറയുന്ന മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനമാണുള്ളത്?
വഖഫ് പോലെയുള്ള ബില്ലുകൾ വരുത്തുന്ന അപകടങ്ങളെ പറ്റി നമ്മളത്ര കൃത്യമായി ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ മലയോര മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകളുടെ ജീവനെടുക്കുന്ന ഈ നയങ്ങളെ പറ്റി, ഈ നയങ്ങൾ തിരുത്തുന്നതിനെ പറ്റി, അങ്ങനെ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു ചർച്ച മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഈ നാട്ടിലുണ്ടാവുന്നുണ്ട്? ഈ നാടിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ, ഈ നാടിന്റെ ഗതാഗത സൗകര്യങ്ങളെ തടസ്സപ്പെടുത്തുന്ന വനം വകുപ്പിന്റെ കിരാത നിയമങ്ങളെ പറ്റി ഈ നാട്ടിലൊരു ചർച്ചയുണ്ടാവുന്നുണ്ടോ? ബാക്കി രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ അവശേഷിക്കട്ടെ. ഈ നാടിന്റെ വികസനത്തിന് തടസ്സം ചെയ്യുന്ന വനം വകുപ്പിനെ തിരുത്താൻ അതെന്തുകൊണ്ടാണ് സാധിക്കാത്തത്? പിന്നെ എന്തിനാണ് നമുക്ക് ഈ ജനപ്രതിനിധികൾ? അതുകൊണ്ട് ഈ നാട് നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ പരിഹാരം എന്നത് ഏറ്റവും കൃത്യമായി രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഏറ്റവും കൃത്യമായ രാഷ്ട്രീയമുള്ള ആളുകൾ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറിയ വിഭാഗത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇല്ലാതാക്കാൻ നടത്തുന്ന ഭരണകൂട ശ്രമങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന ഒരു പൊതുസമൂഹത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ പ്രവർത്തനവും അതിനുവേണ്ടിയാണ്. രാഷ്ട്രീയം പഠിപ്പിക്കുക എന്നുള്ളതാണ്. നിരന്തരമായി ഏതെങ്കിലും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമല്ല നമ്മൾ. തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ഇടങ്ങളിലും സമഗ്രമായി രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും വികാസത്തിന് വേണ്ടി തന്നെ കൃത്യമായ നിലപാടെടുക്കുന്നവരാണ് നമ്മൾ. അത്തരം നിലപാടുള്ള ആളുകൾ രാജ്യത്തിന്റെ ഭരണ നിയമ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഈ നാട് അവസരമൊരുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ നാട് നേരിടുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും പരിഹാരം രാഷ്ട്രീയമാണെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട്, ആ രാഷ്ട്രീയ പരിഹാരത്തിന് നിയമനിർമ്മാണ സഭകളിലേക്ക് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അത്യുജ്വലമായ കരുത്തുള്ള ആളുകൾ കടന്നു ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, സ്വാർത്ഥതയുള്ള സ്വന്തം കാര്യം നോക്കുന്ന ആളുകളല്ല, ബിസിനസ് നടത്താൻ വേണ്ടി MLA പട്ടം കൊണ്ട് നടക്കുന്ന ആളുകളാവരുത്. അതല്ലെങ്കിൽ ഏതെങ്കിലും പാരമ്പര്യത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്ന് രാഷ്ട്രീയത്തെ ഒരു ഉപജീവന മാർഗമാക്കിക്കൊണ്ട് ജീവിക്കുന്നവരാവരുത്. നാടിന് വേണ്ടി നിലപാടെടുക്കുന്ന മനുഷ്യർക്ക് വോട്ട് ചെയ്യാൻ, വിജയിപ്പിക്കാൻ ഈ നാട് എന്ന് സന്നദ്ധമാകുന്നു അന്നേ ഈ നാടിന്റെ വിഷയങ്ങൾ അവസാനിക്കുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. എത്ര കാലമായി നമ്മളിങ്ങനെ വോട്ടുകുത്തികളായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തെങ്കിലും ഒരു മാറ്റം ഈ നാടിന് വരുന്നുണ്ടോ? അതുകൊണ്ട് ഈ നിയോജക മണ്ഡലത്തിനൊരു അവസരം കൈവന്നാൽ ഏറ്റവും കൃത്യമായി ഇതുവരെ പിന്തുടർന്നു പോകുന്ന രാഷ്ട്രീയ ഗിമിക്കുകളെ മറന്നുകൊണ്ട് ഏറ്റവും കൃത്യമായ രാഷ്ട്രീയ ബോധ്യത്തോടുകൂടി നിങ്ങൾക്ക് ചിന്തിക്കാനും പ്രതികരിക്കാനും അത് കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനമാകുവാനുള്ള ഒരു അവസരം ഉപയോഗിക്കണമെന്ന് ഈ നാടിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ ഈ മലയോരവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് 2 ദിവസമായി നടക്കുന്ന ഈ ജാഥ ഏറ്റവും കൃത്യമായി ഈ നാട് തിരിച്ചറിയുന്നുണ്ട് എന്ന വിചാരത്തോടെ ഇതാണ് യഥാർത്ഥ രാഷ്ട്രീയം. നാട് നേരിടുന്ന ഓരോ വിഷയങ്ങളിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയമാണ്. നമ്മുടെ രാജ്യം ഇന്ന് എത്ര ദാരിദ്ര്യത്തിലാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. നമ്മുടെ രാജ്യം ഇന്ന് ദാരിദ്ര്യത്തിന്റെ ശ്രേണിയിൽ 125-ാമത്, ബംഗ്ലാദേശിനേക്കാളും പാകിസ്ഥാനേക്കാളും അഫ്ഗാനിസ്ഥാനേക്കാളും ഒക്കെ താഴെയാണ്. ലോകത്തെ ഏറ്റവും അധികം നികുതി ഈടാക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ഇന്ന് പെട്രോളിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് 30 രൂപയ്ക്ക് വിൽക്കാവുന്ന ഒന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്ക് 30 രൂപയ്ക്ക് പെട്രോൾ കിട്ടിയാൽ അയാൾക്ക് എത്ര ചാർജ് താത്ത് പിന്നെ വാങ്ങാൻ കഴിയും, ജനങ്ങൾക്ക് എത്ര ആശ്വാസമാവും, അയാൾക്ക് എത്ര പൈസ ബാലൻസ് ഉണ്ടാവും. അപ്പൊ എല്ലാ മനുഷ്യരും ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടംപൊരി മേടിച്ച് കഴിച്ചാൽ GST. ഉപ്പ് സത്യാഗ്രഹം നടന്നൊരു നാടാണ്. ആരുണ്ട് പ്രതികരിക്കാൻ? ആര് പ്രതികരിക്കാനാ? കേരളത്തിലുണ്ട് പെട്രോളിന്മേൽ ടാക്സ്. എന്തിനാണെന്നറിയാവോ? പെട്രോളിന്മേൽ ടാക്സ് 2 രൂപ ഏർപ്പെടുത്തിയത് ഈ നാട്ടില് ആളുകൾക്ക് പെൻഷൻ കൊടുക്കാനാന്നാ പറഞ്ഞു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പെട്രോളിന്മേൽ ടാക്സ് ഏർപ്പെടുത്തുന്ന എല്ലാ കാലവും എതിർത്തു പോന്നിരുന്ന ആളുകളാണ് ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ. അപ്പൊ അത്തരമൊരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ നാടിന്റെ ശാശ്വതമായ വികസനത്തിനും ഈ നാടിന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരത്തിന് നിങ്ങൾ ഏറ്റവും കൃത്യമായ രാഷ്ട്രീയ ബോധ്യമുള്ളവരാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഭീം, ജയ് സോഷ്യൽ ഡെമോക്രസി.